ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു Sunday special offer sale video ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇപ്പോൾ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഒരു സെലിബ്രേഷൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജുകളൊക്കെ നമുക്ക് വാട്സപ്പിലും അതുപോലെ പല വീഡിയോയുടെ കമൻറ്റിലും കണ്ടിരുന്നു, ടെൻ കെ ആയതിൻ്റെ ഒരു offer sale വീഡിയോ വേണമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു സ്പെഷ്യൽ offer sale വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്ന് നമ്മൾ മാക്സിമം ഒരു ഓഫർ പ്രൈസിലാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ട് നമുക്ക് ഇതുവരെ എത്താൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളൊരു മാക്സിമം ഓഫർ പ്രൈസിലാണ് എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ടും വരാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ നമ്മൾ നേരിട്ടും എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അങ്കമാലി, തൃശ്ശൂർ, അതുപോലെ തന്നെ മലപ്പുറം ചില ഭാഗങ്ങളൊക്കെ നമുക്ക് പ്ലാന്റ്സുകൾ എത്തിച്ചു തരാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ കോട്ടയം, കൂത്താട്ടുകുളം ആ ഭാഗത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി കേട്ടോ. ഏറ്റവും കൂടുതൽ എൻക്വയറീസ് വരുന്നത് റെഡ് വെറൈറ്റീസ് ചോദിച്ചാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടെൻ കെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് രണ്ട് റെഡ് വെറൈറ്റിയുടെ കോമ്പോസായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടി അടിപൊളി ഒരു പ്രൈസിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നതും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റുമാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമാണ്. മാർക്കറ്റിൽ നല്ല പ്രൈ റേറ്റുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഇത് രണ്ടും. ഈ മെഹ്റ മെറൂൺ അല്ലെങ്കിൽ വീനസ് റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് മാർക്കറ്റിൽ എല്ലാവരും നാനൂറ് നാനൂറ്റമ്പത് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ജയ്പോങ്ങിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയുടെ റേഞ്ച് വരുന്ന പ്ലാന്റ് ആട്ടോ. ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ നൽകുന്നത്. ഫൈവ് എയ്റ്റി റുപ്പീസ് ആട്ടോ വരുന്നത്. അടുത്ത നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് പിങ്ക് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നതും. നല്ലൊരു പിങ്ക് കളർ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ് ഇത്. അടുത്തത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ്റ മെറൂൺ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെഡ് വെറൈറ്റി പ്ലാന്റ് ആണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഈ സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ് ഒക്കെ നല്ല റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റും കൂടി ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കോംബോ വേണ്ട, സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുമ്പം ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുക.
നമ്മുടെ കോംബോ എന്ന് പറയുന്നത് ഒരു റെഡ് ആൻഡ് വൈറ്റ് കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് തൈ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളി റെഡ് കളറാട്ടോ, നല്ല ഡീപ്പ് റെഡ് കളറാണ് വരുന്നത്. ഇതാ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്കും കൂടി ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി മാത്രമാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റ്സിനും നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മൾ വീഡിയോയിൽ മാക്സിമം ഓഫർ പ്രൈസ് ഓഫർ റേറ്റിൽ തന്നെയാട്ടോ എല്ലാ റേറ്റുകളും പറയുന്നത്. ഇപ്പോൾ ഇതിൽ നിന്നൊരു ഡിസ്കൗണ്ട് തരുമെന്നൊക്കെ പല ആളുകളും ഇൻബോക്സിൽ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് തരാമോ, ഇത്രയും പ്ലാന്റ്സ് എടുക്കാം എന്നൊക്കെ പറയലുണ്ട്. നമ്മൾ മാക്സിമം ഒരു ഡിസ്കൗണ്ട് പ്രൈസ് ഇട്ടിട്ടാണ് ഈ വീഡിയോയിലെല്ലാം റേറ്റുകൾ പറയുന്നത് കേട്ടോ. നമ്മുടെ കോംബോയിലും രണ്ട് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് റെഡ് ബ്യൂട്ടിയുടെ നല്ല മെച്ചൂർഡായ പ്ലാന്റുമാണ് കേട്ടോ. ഇതുപോലെ നല്ല റെഡ് കളർ ലീഫിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടുന്നിടത്തൊക്കെ വെച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി മാത്രമാണ്. Five hundred and thirty rupees മാത്രമായിട്ടേ വരുന്നുള്ളൂ. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഓഫർ പ്രൈസിലാണ് നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കോംബോയിൽ ഫസ്റ്റ് വരുന്നത് ഡയമണ്ടിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് പീകോക്കിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് പീകോക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇത് കുറച്ചും കൂടി ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമാണ്. ത്രീ എയ്റ്റി റുപ്പീസ് മാത്രമായിട്ടാണ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ റേറ്റ് വരുന്നത് നാനൂറ് രൂപ പ്ലസ് സി സി ആണ്. Four hundred plus C C മാത്രമായിട്ടേ വരുന്നുള്ളൂ. അടുത്ത നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകളാണ്. ഫസ്റ്റ് വരുന്നത് വൈറ്റ് പ്രിൻസസിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ വെരിഗേഷനൊക്കെ വന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് പിങ്ക് പ്രിൻസസിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വെരിഗേഷൻ വന്ന പ്ലാന്റുകളാണ് എല്ലാം തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രമാണ് കേട്ടോ. ത്രീ എയ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. ഈ രണ്ട് പ്ലാന്റ്സും മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസാണ് മുന്നൂറ്റി എൺപത് രൂപ എന്ന് പറയുന്നത്. നമ്മുടെ കോമ്പോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റുകളാണ്. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റുമാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആട്ടോ. ഇതുപോലെ ഒരു റെഡ് കളർ കയറി വരുന്നതാണ് ലീഫിൽ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ പ്ലസ് സി സി മാത്രം കേട്ടോ വരുന്നുള്ളൂ. ഫൈവ് എയ്റ്റി റുപ്പീസാണ് ഇന്ന് ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി കോംബോ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് വീനസ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വരുന്നത് ബാർബി റെഡിൻ്റെ പ്ലാന്റുമാണ്. ഇത് നല്ല ലൈറ്റ് കിട്ടുന്നിടത്ത് വെച്ച് കഴിയുമ്പം ഒന്നും കൂടി നല്ല റെഡ് കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ്. സിക്സ് ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ വരുന്നത്. അടുത്തത് മെഹ്റ മെറൂണും തായ് റെഡും കൂടി വരുന്ന കോംബോയാണ്.
ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ്. റെഡിന്റെ പ്ലാന്റും കൂടി വേണം. തായ് റെഡ്, മെഹ്റ മെറൂൺ, അതുപോലെ തന്നെ ബാർബി റെഡിന്റെ പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി കോംബോ ആയിട്ട് എടുക്കുമ്പോൾ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് ഈ മൂന്ന് പ്ലാന്റ്സും കൂടി കോംബോ പ്രൈസ് വരുന്നത് ആയിരത്തി എൺപത് രൂപ പ്ലസ് സി സി ആണ്. വൺ തൗസൻഡ് എയ്റ്റി റുപ്പീസ് ആട്ടോ വരുന്നത്. നമ്മുടെ കോംബോ എന്ന് പറയുന്നത് വീനസ് റെഡിന്റെ പ്ലാന്റും പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപ പ്ലസ് സി സി ആട്ടോ. സിക്സ് ഹൺഡ്രഡ് ആൻഡ് തേർട്ടി റുപ്പീസാണ് വരുന്നത്. രണ്ടും നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. വൈറ്റ് ഫ്യൂഷൻ കലാത്തിയുടെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആട്ടോ. ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് ആട്ടോ ഇതും. അടുത്ത നമ്മുടെ കോംബോയും ഒരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റയാൻ ഗോൾഡിന്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് വീനസ് റെഡിന്റെ പ്ലാന്റുമാണ്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ് രൂപ മാത്രം കേട്ടോ. സെവൻ ഹൺഡ്രഡ് റുപ്പീസാണേ വരുന്നുള്ളൂ.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. പ്ലാന്റ്സുകൾ നമ്മൾ തിങ്കളാഴ്ച മുതലാണ് അയച്ചു തുടങ്ങുന്നത്. ഇപ്പൊ നോമ്പായതുകൊണ്ട് തന്നെ ഉച്ച വരെ പാക്കിംഗ് നടക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും തിങ്കളാഴ്ച അയക്കുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ അങ്ങനെ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. അയക്കുന്ന ദിവസം എല്ലാവരെയും ഇൻഫോം ചെയ്യുന്നതായിരിക്കും. സ്പീഡ് പോസ്റ്റും ഡി ടി ഡി സിയും പ്രൊഫഷണൽ കൊറിയറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുന്ന സമയത്തും കൃത്യമായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ വേണം കേട്ടോ നമുക്ക് ഇട്ട് തരാനായിട്ട്. പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഇടുന്ന സമയത്ത് തന്നെ പേയ്മെന്റ് കൂടി ചെയ്ത് പ്ലാന്റ്സുകൾ കൺഫേം ചെയ്യേണ്ടതുണ്ട്. അത് സ്ക്രീൻഷോ പേയ്മെന്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തരുന്നതിനോടൊപ്പം തന്നെ കറക്റ്റ് ആയിട്ടുള്ള അഡ്രസ്സും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും പിൻ നമ്പറും മറക്കാതെ വെക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ പാക്കിങ്ങും പ്ലാന്റ്സിന്റെ ക്വാളിറ്റിയൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. പുതുതായിട്ട് പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്ക് അതൊരു ഹെൽപ്പായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.